ലോക ചാമ്പ്യന്മാരായ അർജന്റൈൻ ദേശീയ ടീം കേരളത്തിലേക്ക് വരുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ കേരള ഫുട്ബോൾ ആരാധകർക്കിടയിലും ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്കിടയിലും പ്രധാന ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അർജന്റൈൻ ദേശീയ ടീം ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ പുതിയ സ്റ്റേഡിയങ്ങൾ, കേരളത്തിൽ പുതിയ സ്റ്റേഡിയങ്ങൾ പണിയുമോ എന്നതായിരുന്നു ആരാധകർക്കിടയിലുണ്ടായിരുന്ന പ്രധാന സംശയം. എന്തായാലും അതിനുള്ള ഉത്തരം ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. KFA ഒഫീഷ്യലായി അനൗൺസ് ചെയ്തിരിക്കുകയാണ്. കേരളത്തിൽ പുതിയ സ്റ്റേഡിയം പണിയുമെന്ന് തന്നെയാണ് അനൗൺസ് ചെയ്തിട്ടുള്ളത്. എന്നാൽ സ്റ്റേഡിയങ്ങൾ ഒന്നോ രണ്ടോ അല്ല, 8 സ്റ്റേഡിയങ്ങളാണ് കേരളത്തിൽ നിർമ്മിക്കാൻ പോകുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും സൂചനകളിൽ നിന്നുമൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. 8 സ്റ്റേഡിയങ്ങൾക്ക് പുറമെ 4 ട്രെയിനിങ് അക്കാദമികളും നിർമ്മിക്കുന്നുണ്ട് എന്നാണ് ഈ ഒരു അനൗൺസ്മെൻറ്റിൽ പറയുന്നത്. 800 കോടി വർത്തിലാണ് ഈ സ്റ്റേഡിയവും, 8 സ്റ്റേഡിയവും 4 അക്കാദമികളും പണിയുന്നത്. എന്തായാലും അർജന്റൈൻ ദേശീയ ടീം ഇന്ത്യയിലേക്ക് വരുന്നത് കൊണ്ടുള്ള ഗുണങ്ങളാണ് ഇതൊക്കെയെന്ന് തന്നെ പറയാതെ വയ്യ.